കൂട്ടക്കൊല ആരോപണമുയർന്ന ധർമസ്ഥലയിൽ വീണ്ടും വഴിത്തിരിവ്. പതിമൂന്നാമത്തെ പോയിന്റിന് പകരം കഴിഞ്ഞ ദിവസം വനത്തിനകത്ത് അസ്ഥികൾ കണ്ടെത്തിയ സ്പോട്ടിലാണ് ഇന്ന് പരിശോധന. ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി വിലയിരുത്താൻ അന്വേഷണ സംഘം യോഗം ചേർന്നിരുന്നു. നിശ്ചയിച്ചതിലും രണ്ട് മണിക്കൂർ വൈകിയാണ് ഇന്ന് സംഘം പരിശോധനയ്ക്കെത്തിയത്. അർജുൻ കല്യാട് ധർമസ്ഥലയിൽ നിന്നും. അർജുൻ കല്യാട്, ഇപ്പോൾ വീണ്ടും തിരച്ചിൽ നടത്തുന്നു. നേരത്തെ നിശ്ചയിച്ച സ്ഥലത്തല്ല അസ്ഥികൾ കണ്ടെത്തിയത്. ഇപ്പോൾ എന്താണ് പുതിയ വിവരം?
സ്മൃതി, അതായത് ഇന്ന് തിരച്ചിൽ നടത്തേണ്ടിയിരുന്നത് പതിമൂന്നാമത്തെ പോയിന്റിലാണ്. നേരത്തെ അടയാളപ്പെടുത്തിയ ഏറ്റവും അവസാനത്തെ പോയിന്റും പതിമൂന്നായിരുന്നു. പക്ഷേ ഇന്ന് അന്വേഷണ സംഘം രാവിലെ അന്വേഷണ പുരോഗതി വിലയിരുത്തിയ ഘട്ടത്തിൽ ഇതിൻ്റെ ഏത് രീതിയിലുള്ള പുരോഗതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എത്രമാത്രം പുരോഗതി അന്വേഷണത്തിലുണ്ടായി, അതിന് പുറമെ ഇനി തുടർന്നുള്ള അന്വേഷണം എങ്ങനെയായിരിക്കണമെന്നുള്ള ആ യോഗത്തിൽ ഉണ്ടായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നേരത്തെ, അതായത് തെരച്ചിൽ നടത്തിയ നേരത്തെ ഈ സാക്ഷി ശുചീകരണ തൊഴിലാളി കാണിച്ചു നൽകിയിട്ടുള്ള ഒരു അപ്രതീക്ഷിതമായ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു. അത് പതിമൂന്ന് പതിനൊന്നാമത്തെ സ്പോട്ടിൽ നിന്നും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പച്ച തുണി കൊണ്ട് മറച്ചിരിക്കുന്നതിന് തൊട്ടടുത്താണ് പതിനൊന്നാമത്തെ സ്പോട്ടുള്ളത്. ആ പതിനൊന്നാമത്തെ സ്പോട്ടിൽ നിന്നും വനത്തിനകത്തേക്ക് ഏകദേശം നൂറ് മീറ്റർ മാറി പുതിയൊരു സ്പോട്ടിലാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് എ എന്നുള്ളതാണ് ആ സ്പോട്ടിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ നടത്തിയിട്ടുള്ള ആ തിരച്ചിലിൽ, പരിശോധനയിൽ അസ്ഥികളുടെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു. ഏകദേശം അൻപതിനും അറുപതിനും ഇടയിലുള്ള അസ്ഥിഭാഗങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സ്പോട്ടിനോട് ചേർന്നുള്ള മറ്റിടങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ കൂടുതൽ തെളിവുകൾ അവിടെ നിന്ന് കിട്ടാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ എസ് ഐ ടി സംഘം ആ മേഖലയിലേക്ക് പരിശോധന വ്യാപിച്ചിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും പതിമൂന്നാമത്തെ സ്പോട്ടിലേക്ക് ഇന്ന് പരിശോധനയ്ക്ക് എത്തിയില്ല. സാധാരണ രീതിയിൽ പതിനൊന്ന് മണിയോടുകൂടിയാണ് പരിശോധനയ്ക്ക് എസ് ഐ ടി സംഘം എല്ലാ ദിവസവും ഇതുവരെ നടത്തിയിട്ടുള്ള ഏഴ് ദിവസത്തെ തിരച്ചിലും പരിശോധനയിലുമൊക്കെ പതിനൊന്ന് മണിയോടുകൂടി എസ് ഐ ടി സംഘം എത്തും. അതിനുശേഷം ഏതാണോ സ്പോട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ പരിശോധന നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് ഈ വിലയിരുത്തൽ യോഗത്തിനൊക്കെ ശേഷം ഒരു മണിയോടുകൂടിയാണ് എസ് ഐ ടി സംഘം എത്തിയത്. ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി സാക്ഷി കാണിച്ചു നൽകിയ കഴിഞ്ഞ ദിവസം ഈ അസ്ഥിയുടെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുള്ള ആ മേഖലയിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നിർണായകമായിട്ടുള്ള തെളിവുകളാണോ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയതെന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഫോറൻസിക്കിന്റെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ പറയാൻ വേണ്ടി കഴിയുകയുള്ളൂ. കാരണം അതിൻ്റെ അസ്ഥിയുടെ കാലപ്പഴക്കം, അതുപോലെ തന്നെ ഏത് ലിംഗത്തിൽപ്പെട്ടതാണ്, അതിന് പുറമെ അതിനകത്ത് മരണ കാരണം എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഫോറൻസിക് പരിശോധനയിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ആ ഫോറൻസിക് പരിശോധനാ ഫലം വന്നാൽ മാത്രമേ എന്താണ് അല്ലെങ്കിൽ എന്താണ് സാക്ഷിയുടെ വെളിപ്പെടുത്തലിന് സാധൂകരണം നൽകുന്നതാണോ ലഭിച്ചിട്ടുള്ള തെളിവുകൾ എന്നത് സ്ഥിരീകരിച്ച് പറയാൻ വേണ്ടി കഴിയുള്ളൂ. പക്ഷേ ഈ അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി എന്ന് തന്നെ എന്നത് തന്നെ വലിയ രീതിയിലൊരു വഴിത്തിരിവാണ്. എന്തായാലും ഇപ്പോൾ ഈ വനത്തിനകത്ത് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പരിശോധന നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്ന പതിമൂന്നാമത്തെ പോയിന്റിലല്ല, മറിച്ച് ഇന്ന് അന്വേഷണം നടക്കുന്നത് പുതിയ, അതായത് അപ്രതീക്ഷിതമായി സാക്ഷി കാണിച്ചു നൽകിയ പതിനൊന്നാമത്തെ പോയിന്റിൽ നിന്നും നൂറ് അടി മാറി നിൽക്കുന്ന പതിനൊന്ന് എ എന്ന് പറയുന്ന ഒരു പുതിയ സ്പോട്ടിലാണ്, അതിനെ ചുറ്റിപ്പറ്റിയാണ്.
ശരി
സ്മൃതി.
ശരി പരിശോധനയുടെ പുതിയ വിവരങ്ങളാണ് അർജുൻ കല്യാട് ധർമസ്ഥലയിൽ നിന്ന് നൽകിയത്.